ഡെലിവറി കഴിയുമ്പോൾ എല്ലാവരും ഭയങ്കര ഹാപ്പിയാണ്. അപ്പോൾ നമ്മുടെ കുഞ്ഞിൻ്റെ ഹോസ്പിറ്റലിൽ നിന്ന് വെയിറ്റ് നോക്കുന്നു, കുഞ്ഞിൻ്റെ ഹെൽത്ത് സ്റ്റാറ്റസ് ഒക്കെ നോക്കി അടയാളപ്പെടുത്തുന്നു. അപ്പം എല്ലാവരും ചോദിക്കുന്ന ചോദ്യം, കുട്ടി നല്ല വെയിറ്റ് ഉണ്ടോ, പിന്നെ നല്ല ഉഷാറുള്ള കുഞ്ഞാണോ, ആൺകുഞ്ഞാണോ പെൺകുഞ്ഞാണോ എന്നൊക്കെ നോക്കും. അപ്പോൾ പ്രസവിച്ച ഉടനെ നോക്കേണ്ട വേറൊരു കാര്യം, ആൺകുട്ടികളാണെങ്കിൽ രണ്ട് ടെസ്റ്റിസ്, വൃഷണങ്ങൾ മണിയിൽ തന്നെ ഉണ്ടോ എന്നുള്ള കാര്യം ശ്രദ്ധിക്കണം. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, സാധാരണ നമ്മുടെ ഗർഭാവസ്ഥയിൽ യൂട്രൈൻ ലൈഫിൽ നമ്മുടെ ടെസ്റ്റിസ് ഉണ്ടാകുന്നത് നമ്മുടെ അബ്ഡമലാണ്, വയറിലാണ്. വയറിൻ്റെ ബാക്കിൽ ഭിത്തിയിൽ ടെസ്റ്റിസ് ഉണ്ടായിട്ട് അത് താഴെ സ്ക്രോട്ടത്തിലേക്ക് ഇറങ്ങി വരികയാണ് ചെയ്യുന്നത്. അപ്പോൾ അതിനൊരു ഡിസെൻഡിങ് ലൈനുണ്ട്. ചില കുട്ടികൾക്ക്, ഒരു 5% കുട്ടികൾക്ക് വൃഷണം ഈ സഞ്ചിയിലല്ല ഉണ്ടാകുന്നത്, സ്ക്രോട്ടത്തിലല്ല ഉണ്ടാകുന്നത്. ഒരു 5 മുതൽ 8 മടങ്ങ് വൃഷണങ്ങളിലുള്ള ക്യാൻസർ സാധ്യത ഈ കുഞ്ഞുങ്ങളിൽ പിന്നീട് ഉണ്ടാകും. അതായത് ടെസ്റ്റിക്കുലാർ ക്യാൻസർ ഉണ്ടാകാനുള്ള ഏറ്റവും വലിയ റിസ്ക് ഫാക്ടർ താഴെ ഇറങ്ങി വരാത്ത ടെസ്റ്റിസ് ആണ്, അൺഡിസെൻഡഡ് ടെസ്റ്റിസ് എന്നാ പറയാം. അപ്പോൾ എന്താ ചെയ്യേണ്ടത്? അത് പ്രസവിച്ച ഉടനെ കുട്ടികളിൽ രണ്ട് ടെസ്റ്റിസും താഴെ ഉണ്ട് എന്ന് ഉറപ്പ് വരുത്തണം. അങ്ങനെ താഴെ ഇല്ലെങ്കിൽ അത് എവിടെയാണുള്ളത്, അതായത് വയറിൽ തന്നെയാണോ, വയറിന് താഴേക്ക് വന്നോ, വയറിന് താഴേക്ക് വയറെന്നും ഈ വൃഷണ സഞ്ചിയിലേക്കുള്ള ആ ഒരു പാത്വേ, ഒരു ഇൻഗ്വനൽ കനാൽ അവിടെയാണോ ഉള്ളത്, അതൊക്കെ അനുസരിച്ച് ഈ ക്യാൻസറിൻ്റെ റിസ്ക് മാറി മാറി വരും. തീരെ ഇറങ്ങിയിട്ടില്ലെങ്കിൽ റിസ്ക് കൂടുതലാണ്. അപ്പോൾ പ്രസവിച്ച 6 മാസം കൊണ്ട് തന്നെ നമ്മൾ അൺഡിസെൻഡഡ് ടെസ്റ്റിസ് ആണെങ്കിൽ അത് ഓപ്പറേഷൻ ചെയ്ത് ശരിയായ പൊസിഷനിലേക്ക് ആക്കണം. അല്ലെങ്കിൽ പിന്നീട് വളർന്നു വരുമ്പോൾ ഏകദേശം 20 ഇയേഴ്സ് ഒക്കെ ആകുന്ന സമയത്ത് ഈ കുട്ടികളിൽ ക്യാൻസർ, വൃഷണങ്ങളിലെ ക്യാൻസർ ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്.